തന്നെയാണ്.
ഈ ഒഴിമുറിക്ക് ശേഷം ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി, ഇപ്പോൾ പുതുതായിട്ട് ആലോചിക്കുന്നു.
ഞാൻ ഒഴിവിന് ശേഷം ഒരു പടം കൂടി ചെയ്തു, കുപ്രസിദ്ധ പയ്യൻ എന്ന് പറഞ്ഞ പടം കൂടി ഉണ്ടായിരുന്നു.
അതെ, അത് അത് വന്നു. അത് അത് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ആലോചിക്കുന്ന ഒരു പുതിയ പ്രോജക്റ്റ് ആ രീതിയിൽ നമുക്ക് പറയാൻ പറ്റുമോ?
നമ്മൾ ആ ഞാൻ എൻ്റെ ഈ മൂന്ന് സിനിമയുടെ സ്വഭാവത്തിലല്ലാത്ത ഒരു സിനിമയെക്കുറിച്ചാണ് ഞാനിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതൊരു ഔട്ട് ആൻഡ് ഔട്ട് ഒരു ഫൺ മൂവിയാണ്, അങ്ങനത്തെ ഒരു പാറ്റേണിലുള്ള ഒരു സിനിമയാണ്. Almost November December November end ഡിസംബറിലൊക്കെ ആയിട്ട് ഷൂട്ട് തുടങ്ങും. വേണ്ടി
അതിൽ പ്രധാനമായിട്ടും അഭിനയിക്കുന്ന ആരൊക്കെയാണ്? അക്കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനമായിട്ടുണ്ടോ?
ഫൈനലായിട്ടില്ല.
ആയിട്ടില്ല. മധു കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായിട്ട് സജീവമായിട്ട് എഴുത്തിലുണ്ട്. അപ്പോൾ ഈ കാലത്ത് തന്നെ നമ്മൾക്ക് അറിയാം, ഈ ആധുനികതയ്ക്ക് മുമ്പ് എഴുതിയിരുന്നവരും ആധുനികതാ കാലത്ത് എഴുതിയിരുന്നവരും അതിന് ശേഷവും ഒക്കെ തന്നെ പല തലമു തലമുറകൾ എഴുത്തിലേക്ക് സജീവമായിട്ട് വന്നു. ഇതിൽ എവിടെയാണ് മധുവിനെ മധു എവിടെയാണ് മധുവിൻ്റെ സ്ഥാനമെന്ന് മധു ആലോചിച്ചിട്ടുണ്ടോ?
ഞാൻ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം, ഏതെങ്കിലും ഒരു പ്രത്യേക തലമുറയിൽപ്പെട്ട ഒരു എഴുത്തുകാരനായിരുന്നു ഞാൻ എന്ന് പറയുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിക്കാറില്ല എന്നുള്ളതാണ്. എനിക്കത് എനിക്കത് ഒട്ടും ഞാനതിനകത്ത് ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഇന്നലെ വായിച്ച കഥ ഇന്ന് വായിക്കുമ്പോഴും നാളെ വായിച്ചാലും ആ കഥ അന്നത്തെ കഥയാണെന്ന് തോന്നിപ്പിക്കണം എന്ന് പറയുന്ന ഒരു ആംഗിൾ എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്.
തോന്നിപ്പിക്കണം
കാരണം ഞാനതെപ്പോഴും അതിനകത്ത് അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ള ഒരു റൈറ്റർ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പി എഫ് മാത്യൂസാണ്.
ആ
മത്തായി ആ ആ രീതിയിൽ തന്നെയാണ്. മത്തായിയുടെ പഴയ കഥ വായിച്ചാൽ പോലും ഇത് ഇന്നലെ ഉള്ള ഒരു സംഭവമാണല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന എഴുത്തുണ്ടായിരുന്നു.
തോന്നും.
കാരണം അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം പുള്ളിയുടെ എല്ലാ നോവലുകളും അങ്ങനെ തന്നെയാണ്.
അല്ല, പി എഫ് മാത്യൂസിൻ്റെ ആ ഒരു ജനറേഷനിൽപ്പെട്ട കുറച്ച് എഴുത്തുകാരുണ്ടല്ലോ, ഇപ്പം വിക്ടർ ലീനസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ജോർജ് ജോസഫ് കെ, ഈ പറയുന്ന അവരുമായിട്ടൊക്കെ വളരെ വ്യക്തിപരമായി അടുപ്പമുള്ള ആളുമാണ് മധു.
അടുപ്പമുള്ള ഒരാളാണ് ഞാൻ.
അപ്പോൾ അവരുടെ ഒരു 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 ലിറ്ററേച്ചറിന് അതിൻ്റേതായുള്ളൊരു സ്പേസും ഉണ്ട്. അപ്പോൾ അത് ആ ഒരു ഒരു അതിനോടാണോ കൂടുതൽ ആഭിമുഖ്യം തോന്നിയിട്ടുള്ളത്?
ഞാൻ എന്തുകൊണ്ടല്ല മത്ത ഞാൻ എന്നെ എന്നെ മെൻഡ് ചെയ്തതിനകത്തുള്ള ഒരു എഴുത്തുകാരനായിട്ട് ഞാൻ പി എഫിനെ കാണുന്നത് എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഞാൻ എൻ്റെ കഥകൾ, എൻ്റെ ആരംഭകാലങ്ങളിൽ എഴുതിയിട്ടുള്ള കഥകളെല്ലാം ഞാൻ മത്തായിയുടെ അടുത്ത് വായിക്കാൻ കൊടുക്കുകയും മത്തായി ചിലത് അച്ചടിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞത് അച്ചടിക്കുകയും അതല്ലാത്ത മുഴുവൻ കീറിക്കളയുകയും ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്.
വായിക്കാം. ഇത് പി എഫ് സ്വയം പറയുന്ന ഒരു സാധനമാണല്ലോ, ഈ എഴുതുന്നതെല്ലാം പ്രസിദ്ധീകരിക്കാതിരിക്കുക, അങ്ങനെ പറയുന്ന ഒരാളല്ലേ പൊതുവെ?
ഏത് ആ ആ അതെ അത് അല്ല അത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വായിക്കുക, കൂടുതൽ വായിക്കുന്നതിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുക, പറ്റാത്തത് എന്നെ അവോയ്ഡ് ചെയ്ത് കളയുക, എഴുതിയത് കൊള്ളില്ല എന്നുണ്ടെങ്കിൽ അത് അത് ഒഴിവാക്കുക, പിന്നീട് എപ്പോഴെങ്കിലും എടുത്താൽ അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ വീണ്ടും റീവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് റീവർക്ക് ചെയ്യുക എന്ന് പറയുന്നൊരു ശീലം മത്തായിയുടെ എഴുത്തിനകത്തുണ്ട് എന്ന് എനിക്കറിയാം.
ഒഴിവാക്കുക.
ഞാൻ അതുകൊണ്ട് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ ചാവുനിലമൊക്കെ നമ്മൾ അന്നത്തെ കാലത്ത് എഴുതിയ കാലത്ത് തന്നെ വായിച്ചിട്ട് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇപ്പോൾ അന്ന് എഴുതിയ കാലത്ത് ചാവുനിലം ആരും അംഗീകരിക്കപ്പെടാതെ പോയതാണ്.
അതെ, ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല.
പക്ഷേ ചാവുനിലം പിന്നീട് ഈ മായോ സിനിമ വന്നതിന് ശേഷമാണ് ചാവുനിലം എന്ന് ഏറ്റവും കൂടുതൽ.
അതെ അതെ.
ചാവുനിലം കഴിഞ്ഞ് പടയാളപ്രേതമായാലും പിന്നെ ഇരുളേഴ് പുണ്യാളനായാലും പിന്നെ കടലിൻ്റെ മണമായാലും എല്ലാ നോവലിനും നോവലിൻ്റേതായ ഒരു കല, അയാളുടെ കഥകൾക്കും ആ പറയുന്ന പ്രത്യേകതയുണ്ട് എന്നുള്ളതല്ല. അപ്പം നമ്മൾ പുള്ളിയുടെ അടുത്തേക്ക് കഥ എഴുതിയിട്ട് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് പുള്ളി വളരെ കൃത്യമായിട്ട് നിഷ്കരണം കീറിക്കളഞ്ഞിട്ടുള്ള എൻ്റെ കഥകളുണ്ട്. അപ്പം അപ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത് അയാൾ എന്തുകൊണ്ട് കീറിക്കളഞ്ഞു എന്നുള്ളത്. പിന്നീട് ഞാൻ പല കഥകളും വായിക്കുമ്പോൾ ഞാൻ എഴുതിയ കഥയേക്കാളും മികച്ച കഥകൾ വേറെ നിൽക്കുമ്പോൾ ഞാൻ ഒരേ സമയം എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും രസകരമായി തോന്നിയിട്ടുള്ളൊരു എക്സ്പീരിയൻസും കൂടെ ഉണ്ട്. കാരണം ഞാൻ എഴുതിയ ഒരു കഥ കൊണ്ട് കൊടുത്തിട്ട് എന്നോട് ഒരിക്കൽ പറയുന്നുണ്ട്, നീ ഈ എവിടെ നിൽക്കുന്നത് വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ പോയിട്ട് മാതൃഭൂമിയുടെ ഓണപ്പതിപ്പിനകത്തൊരു കഥയുണ്ട്, ആ കഥയൊന്ന് വായിക്കുക, വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ എഴുതിയ കഥയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം നിന്നെ നീ എനിക്ക് തന്ന കഥ അത് വായിച്ചിട്ട് എന്നെ വിളിക്കാൻ പറഞ്ഞു. ഞാനത് വായിച്ചിട്ട് പുള്ളിയെ വിളിക്കുമ്പോൾ പറയുന്നു, ഞാനത് കീറിക്കളഞ്ഞോട്ടെ എന്ന് വെച്ചു. കാരണം ഒ വി വിജയൻ്റെ കഥയായിരുന്നു
അത് അത് വായിക്കാൻ പറഞ്ഞ ആരുടെ കഥയായിരുന്നു? ഏത് കഥയായിരുന്നു?
വിമാനത്താവളം.
വിമാനത്താവളം. ഓക്കെ.
കാരണം സമാനമായിട്ട് കഥയായിരുന്നു ഞാനും എഴുതിയിരുന്നുള്ളതാണ്. ഞാൻ റെയിൽവേ സ്റ്റേഷനായിരുന്നു, അദ്ദേഹം വിമാനത്താവളമായിരുന്നു. അത് രണ്ടിനും ഒരേ കുറേ സിമിലാരിറ്റീസ് ഉണ്ടായിരുന്നു. അതൊരു വേറൊരു തരത്തിൽ നമ്മൾ ഞാൻ ഞാൻ പറഞ്ഞത് ഇങ്ങനെ നമ്മ അല്ല, കാരണം എനിക്കത് ഞാനൊരു റെയിൽവേ യാത്രയിൽ എനിക്ക് കിട്ടിയ ഒരു കഥയായിരുന്നു. അതൊരു മനുഷ്യൻ, ഒരു പയ്യനൊരു സ പത്തിരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ അയാൾക്ക് അല്ല മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവിടുന്ന ഒരു കഥയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അയാൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ സൂയിസൈഡ് ചെയ്യുകയും ചെയ്തത്. പക്ഷേ അവൻ തിരിച്ചു വരുന്നുണ്ട്. ഈ അച്ഛൻ കൊണ്ടിറക്കിയ റെയിൽവേ സ്റ്റേഷനിൽ അവൻ വരുന്നതും കാത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിന് സമാനമായിട്ടുള്ളൊരു കഥ തന്നെയാണ്. നാട് വിട്ട് വിദേശത്തേക്ക് പോയ മകൻ തിരിച്ചു വരുന്നുണ്ട്. വിമാനത്താവളത്തിൽ കാത്തിരിക്കുന്ന ഒരു അച്ഛൻ്റെ കഥയായിരുന്നു വിമാനത്താവളം. കുറേ സിമിലാരിറ്റീസ് ഉണ്ട് അതിനകത്ത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എഴുതിയത് ഞാനിത് വായിച്ചിട്ടല്ല എഴുതുന്നത്. അപ്പം ഈ കഥ എന്നോട് കീറിക്കള മത്തായി അവിടുന്ന് അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ അത് കീറിക്കളയുകയും ചെയ്യുന്ന ഒരു. അപ്പം ഇത് എന്തുകൊണ്ടെന്ന് ഞാൻ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ചെയ്യുന്ന സാ കാര്യങ്ങളെക്കാളും നമ്മളെക്കാളും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന മറ്റൊരു എഡിറ്റർ, ഞാൻ അവനാണ് മത്തായി, ഞാൻ ആ ഗണത്തിൽപ്പെടുത്തിയ ഒരു എഡിറ്റർ കൂടിയാണ് അയാൾ. അപ്പോൾ ആയി
പക്ഷേ എപ്പോഴെങ്കിലും പി എഫ് മാത്യൂസിൻ്റെ അടുത്ത് എന്തെങ്കിലും ഈ എഴുത്തിൽ ഇപ്പോൾ അദ്ദേഹം വളരെ സജീവമായിട്ട് കഥയും നോവലും എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ പി എഫിന്, വ്യക്തി എന്നുള്ള തരത്തിലോ എഴുത്തുകാരൻ എന്നുള്ള തരത്തിലോ?
അല്ല, എന്തുകൊണ്ടറിയാം എനിക്ക് വ്യക്തി എന്നുള്ള കാര്യത്തിലും പിന്നെ എഴുത്തുകാരെന്നുള്ള രീതിയിലും ഉപദേശം കൊടുക്കണ്ട എന്നുള്ളതിന് എനിക്ക് പേഴ്സണലി അറിയാവുന്നതുണ്ട്. കാരണം ഒരു കഥ ഒരു പ്രാവശ്യം എഴുതി വെച്ച സാധനത്തെ ഒരു പത്തോ മുപ്പതോ പ്രാവശ്യം എഡിറ്റ് ചെയ്തിട്ടാണ് അയാൾ അച്ചടിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ. തച്ച് നന്നായിട്ട് പൂർത്തിയാക്കിയിട്ടാണ്.
അങ്ങനെ ഒരാളുടെ തച്ച് നന്നായിട്ട് തച്ച് പണിത് കൃത്യമായിട്ട് പണിക്കുറ തീർത്തിട്ടാണ് പുള്ളി അത് അച്ചടിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ അച്ചടിക്കുന്നതിനകത്തുള്ള എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ആ കുഴപ്പം സ്വീകരിക്കാൻ അയാൾ തയ്യാറാണ്, അതിന് മറുപടി പറയാൻ അയാൾ തയ്യാറാണ്.
അവിടെയാണ് നമ്മൾ പറയുന്നത്. കാരണം എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ആ ഇതുകൊണ്ടാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാവും. മറ്റത് പലപ്പോഴും പല ആൾ ആ മറ്റ് പല എഴുത്തുകാരടുത്തും എന്തിനാ ഞാൻ ഈ പണ്ട് നമ്മൾ പറയല്ലേ, ഈ ഒരു സ്റ്റേജിൽ ഒരു തോക്ക് ചുമരിൽ തൂക്കിയിട്ടുണ്ടെങ്കിൽ ആ തോക്ക് എപ്പോഴെങ്കിലും ഒന്ന് പൊട്ടണം ഏ എന്ന് പറയുന്നത് ആ തോ നമ്മൾ ഒരു ആർട്ട് മെറ്റീരിയലിലൂടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടണം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവാറുണ്ട്.
ആ സമയത്ത് അതെ അതെ കറക്റ്റ്. അതെന്തിനാണെന്ന് ഉപയോഗിക്കും. അതെ അതെ, സിനിമയെക്കുറിച്ച് പറയുന്നത്
എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളൊരു ഒരു ഒരു വാക്കൊരു കഥയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ വാക്ക് എന്തിനാണ് ഉപയോഗിച്ചത് എന്നുള്ളത് മാറ്റപ്പേ
പി എഫിൻ്റെ എഴുത്തിൽ നമുക്കത് മനസ്സിലാവും. കാരണം ആ തച്ച് പൂർത്തിയാക്കിയതിന് ശേഷമാണ് അത് വായനക്കാരിലേക്ക് എത്തിക്കുക.
ഒന്നും പറ്റില്ല. അപ്പോൾ എനിക്ക് നല്ലപോലെ എനിക്കറിയാം.
അങ്ങനെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു എഴുത്തുകാരൻ നമ്മ എൻ്റെ മുമ്പിലേക്ക് ഞാൻ പലപ്പോഴും ആലോചിച്ചില്ല ഈ മത്തായിയുടെ മുമ്പിലേക്ക്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അവനൊരു കഥ അയച്ചു കൊടുത്തിരുന്നു. ഞാൻ എല്ലാ കഥകളും അയച്ചു എഴുതി കഴിഞ്ഞാൽ ഞാൻ അയച്ചു കൊടുത്തിട്ട് മറുപടി കിട്ടിയിട്ടാണ് ഞാൻ അച്ചടിക്കാൻ കൊടുക്കാറുള്ളത്. അപ്പം അപ്പോൾ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഈ കഥ നീ അച്ചടിക്കണ്ട, കഥ നല്ല കഥയാണ്, പക്ഷെ നീ അച്ചടിക്കണ്ട, കാരണം നിന്റെ ശീലങ്ങളിൽ നീ എഴുതി വന്നിട്ടുള്ള കഥകളുണ്ട്, ആ കൂട്ടത്തിൽ പെടുന്നൊരു കഥയല്ല ഇത്. രണ്ടാമത്തെ കാര്യം, അതിനെ ഈ നീ എന്തിനാണിത് എഴുതിയത് എന്ന് നിന്നോട് പിന്നീട് ചോദിക്കും പലരും. അപ്പോൾ അതുകൊണ്ട് അത് അച്ചടിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ.